മാഹി മേഖലയിലെ ശ്രദ്ധേയങ്ങളായ പ്രമുഖ വിദ്യാലയങ്ങൾ I K Kumaran Higher Secondary School, V N Purushothaman Higher Secondary School, Jawaharlal Nehru Higher Secondary School എന്നിവിടങ്ങളിലെ NSS യൂണിറ്റുകൾ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി സംയുക്തമായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. മയ്യഴിയിലെ ചിത്രകലാധ്യാപകനും ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയ ചിത്രകാരനുമായ കെ കെ സനിൽകുമാറിന്റെ ഭവനമായ പഞ്ചവർണ്ണത്തിലാണ് പരിപാടികൾ നടന്നത്. പഞ്ചവർണം കലയുടെയും സംസ്കാരത്തിന്റെയും സംഗമ വേദിയായി മാറുന്നത് നടാടെയല്ല. ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് കെ കെ സനിൽകുമാർ തന്റെ കുടുംബാംഗങ്ങളോടൊപ്പം തന്റെ അയൽക്കാരോടൊപ്പം ആതിഥ്യത്തിന്റെ പുതിയ ചരിത്രമാണ് ഇന്ന് രചിച്ചത്. ഏകദിന പഠന ശില്പശാലയിലെ രസകരങ്ങളായ അനുഭവങ്ങളിലേക്ക് സജിത് മാനസം വ്ളോഗിലൂടെ ഒരു യാത്ര.
കൂട്ടുകാരെ, മയ്യഴി വിദ്യാഭ്യാസ മേഖല വിവിധ വിദ്യാലയത്തിലെ NSS ഘടകങ്ങൾ കഴിഞ്ഞ വർഷവും ഇതുപോലെ ഒത്തുകൂടിയിരുന്നു. നാട് എന്തെന്നറിയാൻ, നാട്ടു നന്മയറിയാൻ, അതോടൊപ്പം നമ്മുടെ പരമ്പരാഗത കലാരൂപങ്ങൾ, കേരളത്തിന്റെ തനത് ആയോധന കല കളരിപ്പയറ്റ്, നാടൻപാട്ട്, ഇതുപോലുള്ള പൈതൃക സമ്പത്ത് പുതിയ തലമുറയിലെ കുട്ടികൾക്ക് അനുഭവിക്കാനുള്ള ഒരു വലിയ അവസരമാണ് ഈ ഗ്രാമം ഒരുക്കിയിട്ടുള്ളത്.
ഭൂമി ഇതുപോലുള്ള ആയുധങ്ങളുണ്ട്. ഈ ലോഹായുധങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ആയുധമാവുന്നത് അഭ്യാസിയുടെ കൈകളാണ്. ആയുധങ്ങളൊന്നും ഉണ്ടാവില്ല, വെറും കൈകൾ മാത്രം. വെറും കൈ പോര് എന്ന് തെക്കൻ കേരളത്തിൽ പറയും.
ചെറിയ, അതായത് നമ്മളെയൊക്കെ അപേക്ഷിച്ച് വളരെ ചെറിയ കുട്ടികളാണ് ഇവിടെ ഇപ്പോൾ ഈ കളരി പ്രദർശിപ്പിച്ചത്. അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു അത്ഭുതകരമായ കാഴ്ചയാണ് നമുക്ക് ഏവർക്കും സമ്മാനിച്ചത്.
മണ്ണറിഞ്ഞ് പണിയെടുത്ത് ചിരി ചിരിയെ പാറിയുയര പൂമേനിയാണ് ചന്ദന തളിരിൽ വാസലളിതം ചന്ദ്രോദയത്തിന്റെ
പറയുന്നതേ മാധുവാതല്ലേ പറയുന്നത് മാധുവാതല്ലേ പറയുന്നത്.
കർമ്മമാണ് നിർവഹിക്കുന്നത്. ജീവകാരുണ്യത്തിൽ പുതിയ സമൂഹത്തിന് എക്കാലവും മാതൃകയായിട്ടുള്ള മനോജ് കുമാർ. മനോജിന് 2 ദിവസം മുമ്പ് ഒരു അപകടം പറ്റിയതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് മെഷീനിൽ കൈ കുടുങ്ങിയപ്പോൾ ഒരു വിരലിന്റെ പകുതി ഭാഗം അറ്റുപോയിരിക്കുന്നു. അതുകൊണ്ടാണിപ്പോ ഇവിടെ കെട്ടിയിട്ടുള്ളത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മനോജ് നമ്മുടെ നാട്ടിൽ മുൻനിരയിലുണ്ടായിരിക്കും.
കർഷകനും അധ്വാനത്തിന്റെ മഹത്വം തിരിച്ചറിയുന്നവരും ആയ സനൽ മാസ്റ്റർക്ക് നമ്മുടെ 3 NSS യൂണിറ്റും കൂടി ഒരു ചെറിയൊരു സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ സമ്മാനം ഇപ്പോൾ നൽകുകയാണ്. അത് ഗിരിജ ടീച്ചറെ ക്ഷണിക്കുകയാണ് ആ സമ്മാനം സനൽ മാഷ്ക്ക് കൈമാറാൻ വേണ്ടി. നിങ്ങളാരും പ്രതീക്ഷിക്കുന്ന സമ്മാനമല്ല. ആ ഗിഫ്റ്റിൽ ഉള്ളത് നിങ്ങൾ ഈ ന്യൂജനൊക്കെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. 256 GB ഉള്ള ഒരു പെൻഡ്രൈവ് ഒരു സമ്മാനം തന്നെ സാറിനെ സംബന്ധിച്ചിടത്തോളം മൂല്യമുള്ള ഒരു സമ്മാനമാണ്.
ടീച്ചറെ, നമ്മളെ ഇന്നത്തെ പരിപാടി മുഴുവൻ അതിലാക്കണം കേട്ടോ.
ആ, ഇന്നത്തെ പരിപാടിയിലാക്കണം. അപ്പൊ ഏതായാലും അത് സെലക്ട് ചെയ്തതും വാങ്ങിയതൊക്കെ ഗിരിജ ടീച്ചറാണ്. എന്നാലും നമ്മൾ മൂന്ന് പേരും കൂടി നൽകാൻ തീരുമാനിച്ചു. മൂന്ന് പേര് മാത്രമല്ല, നമ്മളെല്ലാവരും, ഈ വന്ന മൂന്ന് സ്കൂളിലെ മുഴുവൻ കുട്ടികളും കൂടി സാറിന് നൽകുന്ന സമ്മാനമായിട്ട് അത് പരിഗണിക്കണം. ഓക്കെ, ടീമാണ്. അപ്പൊ ഇനി സമാപന സമ്മേളനമാണ്. സമാപന സമ്മേളനത്തിൽ കുട്ടികളാണ് ഫീഡ്ബാക്ക്. ഒരു രണ്ട് മൂന്ന് കുട്ടികൾ, മൂന്ന് സ്കൂളിൽ നിന്ന് ഓരോ കുട്ടി പറയാം. ആണോ?
ഇന്നത്തെ നല്ല അനുഭവമായിരുന്നു. രാവിലെ മുതലേ വൈബേനു. ഇവിടെ വന്നിട്ട് വന്നേരം ഇങ്ങനത്തെ വീടൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്താ പറയുക, ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി പിള്ളേരെ പാട്ട്, ഇപ്പൊ ഇരുന്ന അമ്മമ്മമാർ പാടിയ പാട്ടൊന്നും എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. കാരണം ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷെ നല്ല ഉണ്ടേനും കേട്ടിരുന്നു പോയിന്. എന്നിട്ട് കഴിഞ്ഞ് പിന്നെ നല്ല ഉണ്ടെന്നല്ലോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് NSS ക്യാമ്പിലൂടെ എനിക്ക് കിട്ടിയത്. ഞാൻ ഫസ്റ്റ് ആയിട്ട് ആണ് ഇങ്ങനെ ക്യാമ്പിനെല്ലാം വരുന്നത്. Thank you.
ഇന്നത്തെ ഈ ക്യാമ്പിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു അനുഭവമാണ് നമ്മൾ ഓരോ NSS വളണ്ടിയേഴ്സിനും ഈ ക്യാമ്പ് നൽകിയത്. സത്യം പറഞ്ഞാൽ അതിന് നമ്മൾ ഏവരും കടപ്പെട്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ സനിൽ മാഷോടാണ്. ഇങ്ങനൊരു അത്രയും മനസ്സിനും അതുപോലെ മനസ്സിന് ഇത്രയും സന്തോഷം പകരുന്ന ഈ ഒരു അന്തരീക്ഷത്തിൽ ഈ ക്യാമ്പ് നടത്താൻ നമ്മളെ സഹായിച്ച സനിൽ മാഷിനോട് നമ്മൾ ഓരോ NSS വളണ്ടിയേഴ്സും എന്നും കടപ്പെട്ടിരിക്കുന്നു. കൂടാതെ വൈവിധ്യങ്ങളായ പല കലാപരിപാടികളും ഇന്നിവിടെ അരങ്ങേറുകയുണ്ടായി. അതിൽ കേരളത്തിന്റെ തനതായ ആയോധന കലയായ കളരിയെക്കുറിച്ച് നമ്മളേവർക്കും അത്രയും നമ്മളെ അത്ഭുതപ്പെടുന്ന തരത്തിൽ രീതിയിൽ ഇവിടെ ആയോധന കലയുടെ പ്രകടനം ഇവിടെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ചിത്രമൊക്കെ വരയ്ക്കുന്ന സനിൽ മാഷൊക്കെ കളരി കളിക്കുന്നത് ഞാൻ അതൊരു വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു എന്നെ സംബന്ധിച്ച്.
മികച്ചൊരു ഇത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്ന് വെച്ചാൽ നല്ലൊരു ഭക്ഷണവും സനിൽ മാഷ വീടും എല്ലാം കൊണ്ടും ഒരു നല്ല ഇതേനു. പിന്നെ എനിക്ക് ആദ്യമായിട്ട് പറയാൻ തന്നെ ഉള്ളത് എന്ന് വെച്ചാൽ ഈ കോയിൻ കളക്ഷനെ കൊണ്ടാണ്. ഈ കോയിൻ കളക്ഷൻ എന്ന് വെച്ചാൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സാറിനോട് ഞാൻ നല്ലോണം ചോദിക്കൽ ചെയ്ത് ഈ കോയിൻ കളക്ഷനെ കൊണ്ടും അതിൻ്റെ എത്ര കോയിനുണ്ട് കളക്ഷൻ, അതിൻ്റെ വ്യത്യസ്തമായ കളക്ഷനോ വളരെ നല്ലൊരു പരിപാടി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഭക്ഷണം എന്ന് വെച്ചാൽ നല്ലൊരു ഭക്ഷണം തന്നെയാണ്. ഇവരെ സമ്മതിക്കണം, ഇവർ കഷ്ടപ്പെട്ടിട്ട് തന്നെ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിനി. പിന്നെ എല്ലാ സ്കൂളും ഇവിടെ വന്ന് ചേർന്ന് അത് ഈ ചൂടിൽ അത് ഇവരെ നല്ലോണം പറയാം, ഓരോ ശ്രമിച്ചിട്ട് ഇവിടം വരെ എത്തി. പിന്നെ പറയേണ്ടതെന്ന് വെച്ചാൽ ഇവരെ കളരി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഈ കളരി നേരിട്ട് കാണുന്നത്. എന്നാലും ഞാൻ അതിശയപ്പെട്ടു, ഈ ഇത്രയും നല്ലോണം ഇവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നോ, ആ കൈകാര്യം ചെയ്യുന്ന ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നല്ലോ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിരുന്നു, മനോഹരമായിരുന്നു.
ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെ പരിപാടിയിൽ അവതരിപ്പിക്കുക, അതൊരു ഭയങ്കര എന്താന്ന് പറഞ്ഞാൽ ഒരു ആളെ കൊണ്ടും ഇത്രയധികം ചെയ്യാനൊരു പറ്റാതാണ്. പിന്നെ ഈ കുട്ടികളെ പരിപാടികളൊന്നും നമ്മൾ കണ്ടില്ല, നമ്മൾ ലേറ്റായി പോയി വരുമ്പോൾ. പിന്നെ ഇവിടെ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെയും എൻ്റെ നാടിൻ്റെയും ഹൃദയമായ സ്നേഹം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
രാവിലെ മുതൽ വന്നതാണ്. കുട്ടികൾക്ക് എല്ലാവരും നന്നായി എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ നമ്മൾ പോകാൻ ഒരുങ്ങുകയാണ്. അതിനു മുന്നേ ഔപചാരികമായി ഒരു നന്ദി പ്രകാശനം.
സപ്തദിന ക്യാമ്പിന്റെ ഒരു ദിവസം നമ്മളെല്ലാവരും മാറ്റിവെക്കുകയായിരുന്നു. സനിമാഷ വീട്ടിൽ ഒരു ക്യാമ്പ്. കഴിഞ്ഞ വർഷം നമ്മൾ വിദ്യാർത്ഥികളെ ഇവിടെ കൊണ്ടുവന്നിരുന്നു. കുട്ടികൾ നന്നായി എൻജോയ് ചെയ്ത്. അതുകൊണ്ട് ഈ വർഷവും നമ്മൾ ഇവിടെ വരുമെന്ന് കരുതിയതാണ്. അത് കുറച്ചിത്രയും ഊർജ്ജസ്വലമാക്കിയ മയ്യഴി വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്ത മുസ്തഫ മാസ്റ്റർ, മലയാള സിനിമാ പിന്നണി ഗായകനായ മുസ്തഫ മാസ്റ്റർ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. സാറിന് ഞാൻ NSS യൂണിറ്റിന്റെ പേരിൽ പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ ഇന്ന് ഈ ക്യാമ്പിന് ഈ വിദ്യാർത്ഥികളെ എസ്കോർട്ട് ചെയ്തു വന്ന 3 വിദ്യാലയത്തിലെയും ടീച്ചർമാരോട് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. പിന്നെ ഇന്നിവിടെ ഈ ക്യാമ്പ് ഇത്രയും മനോഹരമാക്കാൻ സനിമാഷെ സഹായിച്ച സനിമാഷുടെ നാട്ടുകാരും പ്രത്യേകിച്ച് സനിമാഷുടെ കുടുംബാംഗങ്ങൾക്കും ഞാൻ ഒരു വലിയ ഒരു സല്യൂട്ട്, എ ബിഗ് സല്യൂട്ട്, NSSന്റെ പേരിൽ ഒരു വളരെ വലിയ സല്യൂട്ട് അർഹിക്കുന്നുണ്ട്. രാമകൃഷ്ണേട്ടൻ, സനിമാഷിന്റെ ബ്രദർ സുരേഷ് ഏട്ടൻ, ഇവരും ടീമും കൂടിച്ചേർന്നിട്ടാണ് ഇന്ന് നമ്മൾക്ക് ഈ സ്വാദിഷ്ടമായ ഭക്ഷണം ഒരുക്കിയതും. അവർ രാവിലെ മുതലേ അതിന്റെ പിന്നാലെയായിരുന്നു. കുട്ടികൾക്കൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഭക്ഷണം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ ഒരവസരം ഉണ്ടാക്കിയതിന് അവരോടും ഒരു വലിയ നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ ഇന്നിവിടെ ഉണ്ടായിരുന്ന എല്ലാ മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന മഹത് വ്യക്തിത്വങ്ങൾ, മനോജ് സാർ അടക്കമുള്ള മഹത് വ്യക്തിത്വങ്ങൾ, ഇവർക്കൊക്കെ ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ മറ്റൊരു വ്യക്തി സജിത്ത്, രാവിലെ മുതലേ വെയിലും കൊണ്ട് നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളും പകർത്തിയെടുത്ത സജിത്തിനോടും ഞാൻ നന്ദി പറയുകയാണ്. ഇവിടെ കൈകൊട്ടിക്കളി, നാടൻ പാട്ട് ഇത് അവതരിപ്പിച്ച ഈ നാട്ടിലെ ചേച്ചിമാരോടും അമ്മമാരോടും മാത്രമല്ല ചെറിയ കുട്ടികൾ, 2-3 കുട്ടികൾ പാട്ടൊക്കെ അവതരിപ്പിച്ചിരുന്നു, അവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. പല കുട്ടികളും ഇന്ന് കളരിപ്പയറ്റ് ആദ്യമായി കാണുകയാണ്. അവർ TV-യിലൊക്കെ കണ്ടതല്ലാതെ അവരടുത്ത് നിന്ന് അതും സനിമാഷ് ചെയ്യുന്നത് അവരാദ്യമായിട്ട് കാണുകയാണ്. അത് അവർക്കൊരു നല്ലൊരു അനുഭവമായിരുന്നു. എനിക്ക് തോന്നുന്നത് നാടൻ പാട്ടും തനതായ രീതിയിലുള്ള നാടൻ പാട്ടും കൈകൊട്ടിക്കളിയും ഒക്കെ അവരാദ്യമായിട്ട് കാണുന്നതാണ്. ഇതിനൊക്കെ അവസരം ഒരുക്കി കൊടുത്ത ഈ പൊന്ന്യം പ്രദേശത്തെ സനിമാഷ്ക്കും സനിമാഷുടെ കുടുംബാംഗങ്ങൾക്കും ഈ നാട്ടുകാർക്കും ഞാൻ ഒരു വലിയ നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ നമ്മുടെ മാഹിയിൽ നിന്നും പള്ളൂരിൽ നിന്നും പന്തക്കലിൽ നിന്നും നമ്മുടെ ഇവിടെ എത്തിച്ച സ്റ്റുഡന്റ് സ്പെഷ്യൽ ബസ് സ്റ്റുഡന്റ് സ്പെഷ്യൽ ബസ്സിലെ ഡ്രൈവർ, കണ്ടക്ടർ ഇവർക്കൊക്കെ ഞാൻ ഒരു വലിയ നന്ദി പറയുകയാണ്. ഞായറാഴ്ചയായിട്ടും അവർ നമ്മോടൊപ്പം എപ്പോഴുമുണ്ട്. അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇതിന്റെ ജീവനാഡിയായ നമ്മുടെ NSS volunteers, അവർക്കെല്ലാവർക്കും ഈ വെക്കേഷനിലും അവർ പങ്കെടുത്തതിന് എല്ലാവർക്കും ഒരു വലിയ നന്ദി പറഞ്ഞുകൊണ്ട്, ഇവിടെ കൂടിച്ചേർന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, അടുത്ത വർഷം കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.